അപ്പൊ ചെങ്കള മുത്തുമണികളെ, ഇതാ നമ്മളോട് എല്ലാരും ചോദിച്ചിട്ടുണ്ട് കല്ലുമ്മക്കായും കടുക്ക ഇത് രണ്ടും അറിയാം, എന്താണ് ഈ മുരിർച്ചി എന്താന്നുള്ള ആർക്കും അറിയില്ലാറിന്. അപ്പൊ ഇതൊക്കെ നമ്മളെ കടലിന്റെ കരക്കിലുള്ള വലിയ വലിയ കല്ലുണ്ട്, കരിങ്കല്ലുണ്ട്, അതിന്റെ മുകളിൽ ഇങ്ങനെ മുരു ഇതാ പറ്റി പിടിച്ചെടുക്കുന്ന ഈ വെള്ള കളറിൽ കാണുന്ന ഈ സാധനമൊക്കെ ഉണ്ടല്ലോ മുരിർച്ചയാണ്. ഇത് കാണുമ്പോ നമ്മൾ വിചാരിക്കും ഇത് എന്ത് സംഭവം, വല്ല വെള്ള കളറായിട്ട് നിൽക്കുകയാണെന്ന്. പക്ഷെ അതല്ല, അതിന്റെ ഉള്ളില് കാമ്പുണ്ട്. അപ്പൊ അതെന്താന്നുള്ളത് നമ്മൾ പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഈ മുരിർച്ചി എന്നൊക്കെയാണ് ശരിക്ക് പുഴയിലൊക്കെയാണ് കൂടുതലുണ്ടാവും, ചളിയിൽ അതിലെ പാറമലൊക്കെ ഉണ്ടാവും, വലിയതാണ്ടാവുക. ഇത് കരക്ക് ചെറുത്, ഈ കല്ലുമ്മല് ചെറിയ കടുക്കുണ്ടാവുന്ന മാതിരി ഉണ്ടാവുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ നമ്മളെന്ത് ചെയ്യാ, ഒന്ന് നിങ്ങൾക്ക് ഒന്ന് കുത്തി പൊട്ടിച്ച് കാട്ടി തരാം. നമ്മളടുത്ത് ആയുധമൊന്നും ചേട്ടോ, തൽക്കാലം പെട്ടെന്ന് കിട്ടിയൊരു കല്ലായിട്ട് കുത്തി പൊട്ടിച്ച് തരാം. പൊന്നോ ഭയങ്കര ഉറപ്പ് കൽബ. ഇത് കണ്ടോ, ആ തോട് പോയപ്പോഴേ ഇതൊരു കാമ്പാണ്. വേണം ജസ്റ്റ് ഒന്നും കൂടി നിങ്ങൾക്ക് കാട്ടി തരാം കേട്ടോ. ഓ സംഭവം ഇത് പൊട്ടിപ്പോയി കൽബേ. ഇതാ ഇത് കണ്ടോ കൽബ, ഒന്ന് കാട്ടി കൊടുക്കണം. അയ്യവാ, ഇതാ ഞങ്ങളെ, ഇതാണ് ഇതിന്റെ കാമ്പ്. ഇതെന്താ പറയാ, ഇത് ശരിക്കുണ്ടല്ലോ, ഇത് ശരിക്ക് വലുത് കിട്ടും. നമ്മൾ ഈ പുഴയിലൊക്കെ പോയി കാണാൻ വലുത് കിട്ടും. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ഈ മുരർച്ചി എന്താണെന്ന് പരിചയപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്താ പറയാ, ഇതാണ് മുരർച്ചി. ഏകദേശം കടുക്കന്റെ അതേ സെയിം ആണ്, അല്ലെങ്കിൽ കല്ലുമ്മക്കായിന്റെ അതേ സെയിം ആണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോ എന്താ പറയാ, ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ഒക്കെ കാണണമെങ്കിൽ നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ നമ്മളെ മുത്ത ആശിക്കിന്റെ കൽബേ സാഹിദിന്റെ കൂടെ എല്ലാരും ഒന്ന് കൂടെ കൂടിക്കാളി ഇതുപോലത്തെ. അപ്പൊ മുരർച്ചയൊക്കെ എല്ലാവരും കണ്ടാളിട്ടോ. ഇത് എടുക്കുമ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യപാടുണ്ട്, കൈ എപ്പോഴും നോക്കുക, ബ്ലേഡ് മാതിരിയുണ്ട്, ബ്ലേഡ് വെച്ച മാതിരി കീറിപ്പോവും, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി പാളും. ഓക്കെ സെറ്റ് കൽബളെ.